അങ്ങനെ ഞങ്ങൾ 2 മണിക്കൂർ ഈ ബ്ലോക്കിൽ കിടന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് തിണ്ട് മൊത്തം ഇങ്ങനെ ഇടിഞ്ഞ് റോട്ടിലേക്ക് കിടക്കുന്നതാണ്. പിന്നെയും ബ്ലോക്ക് ആയോ അതോ കറക്റ്റ് സ്ഥലത്തുമാണല്ലോ. ഇതുണ്ടോ ഇടിഞ്ഞിങ്ങോട്ട് പോന്നേക്കും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് സ്വയം ഭൂതനാഥ ക്ഷേത്രത്തിലാണ്. നമ്മുടെ യോധ ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. കുഞ്ഞാറ്റിന്റെ കയ്യിൽ എന്താ കുഞ്ഞാറ്റെ കാണിച്ചേ?
കൈ കൈ
കയ്യിൽ കാണിക്കുപ്പാ. അതെന്താണ് കാണിക്കടി? കൊച്ചു മറ്റേ ഈ സംഭവം വെച്ചിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവമല്ല, ഇത് ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല,
കേക്കുണ്ട്.
എനിക്ക് തരുന്നേ ഇല്ല
സൗണ്ട് കേൾക്കുന്നില്ല.
പിള്ളേരോട് കഴിക്കും.
പിള്ളേര്.
പിള്ളേർക്ക് മാത്രം കളിക്കാനുള്ളതാണ്, വലിയവർക്ക് കളിക്കാനുള്ളതല്ല.
പിള്ളേരെ കഴിക്കാൻ പറ്റുള്ളൂ.
മഴ എന്ന് പറഞ്ഞ ഇതാണിപ്പോ അവസ്ഥ. ഒന്നും കാണുന്നില്ല കേട്ടോ. ശരിക്കും താഴെ ഒരു നമ്മുടെ വലിയൊരു ഗ്രാമവും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഗ്രാമമല്ല, നമ്മുടെ കാഠ്മണ്ഡു സിറ്റി ഫുള്ള് പകുതി മുക്കാലും കാണുന്നുണ്ട്.
കാഠ്മണ്ഡു
പക്ഷെ ഒന്നും ഇവിടെ കാണുന്നില്ല. നല്ല മഴയാണ്. നമുക്ക് ഇവിടുന്ന് പോവാം.
പോണോ? അതാ ഞാൻ ചോദിക്കുന്നത്.
അന്നവിടെ നിന്നോ, ഞങ്ങള് പോവാ.
അതല്ലടി, നമ്മൾ പോണ വഴി എങ്ങനെയാ, എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ലല്ലോ.
മഴ പോയാലും പോയില്ലെങ്കിലും മഴ ഇനി കൂടുതലേ ഉള്ളൂ, കുറയില്ലല്ലോ.
മഴ ഇത് ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെ ഒന്നും ആയില്ല.
മഴയാണ്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് നേരെ വിടാം,
ടാറ്റ അല്ലേ, നമ്മള് എവിടേക്ക് പോണേ? നേപ്പാള്. ആ ശരി ചേട്ടി, നമുക്ക് ഇവിടുന്ന് ഇറങ്ങുമല്ലേ മെല്ലെ?
അതായിരിക്കും നല്ലത്. കാരണം ഞാനിപ്പോ മാപ്പ് ഇട്ടപ്പോ തന്നെ നമ്മൾ പോകുന്ന, അതായത് ബീഹാർ റൂട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്.
ആ വെള്ളപ്പൊക്കം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ മഴയല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും പോകുന്നത് തന്നെ ബുദ്ധി.
ആ ആ
കാരണം ഇങ്ങനത്തെ മഴയത്ത് നമ്മളിവിടെ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ല.
സേഫ് അല്ല. പിന്നെ ഇപ്പൊ ഈ ഉരുളുപൊട്ടലും പിന്നെ മറ്റേ ഇതൊക്കെ ഉള്ളതല്ലേ.
ആ പക്ഷെ നിൽക്കുന്നതായിരുന്നു സേഫ്. പക്ഷെ നമ്മൾ 5-6 ദിവസത്തേക്കല്ലേ ഉള്ളൂ.
ആ
അപ്പൊ തന്നെ 2-3 ദിവസമായി. അപ്പൊ നമ്മൾ ഇനിയും നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇന്ത്യ കയറണം.
ആ
അതായത് നമ്മളിനി നേരെ പോകുന്നത് സൊനൗലി ബോർഡറിലേക്കാണ്, അതായത് നമ്മുടെ UP ബോർഡറിലേക്ക്.
ആ
ഉണ്ടാക്കാം.
അപ്പോൾ അങ്ങോട്ട് ഇന്ന് എത്താൻ ചാൻസ് ഇല്ല. നമുക്ക് അതിന് ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യേണ്ടി വരും.
ആ
എന്നിട്ട് നാളെ നമുക്ക് അവിടുന്ന് രാവിലെ ഏറ്റ് വിടാം.
ആ
അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
ഇവിടെ എന്താ പരിപാടി? ചമ്മന്തി ഉണ്ടാക്കുക.
എടി, അത് ചമ്മന്തി ഉണ്ടാക്കുന്നതല്ലേടി,
ചമ്മന്തി ഉണ്ടാക്കാം. ഇത് ചമ്മന്തി ഉണ്ടാക്കുന്ന പാത്രമല്ല പൊന്നൂസേ, ഇതേ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാനുള്ളതാ.
ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെക്കാൻ.
ഉണ്ടാക്കട്ടെ.
എന്നാ ശരി, ഇപ്പൊ ചമ്മന്തി ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ അതിന്റെ കാര്യം. ഇതുണ്ടോ, അത്യാവശ്യം നല്ല മഴയാണ്. ഇനി നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും കേട്ടോ. കാരണം ഈ മഴ മാത്രമല്ല, നല്ല തണുപ്പുമായി തുടങ്ങി.
പുറത്ത് നല്ല സൂപ്പർ തണുപ്പാ.
നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് വല്ല പനിയൊക്കെ പിടിച്ചാലും നമുക്ക് നമ്മളെ നോക്കിയാൽ മതി. നമ്മുടെ കൂടെ വേറൊരു ടീമും കൂടി ഉണ്ട്. എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ സീനാവും. നമുക്ക് ഇവരുടെ ഭാഷയും കാര്യങ്ങളും ഒന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. കാരണം അൻസിന്റെ കൈയൊക്കെ നോക്കി തണുത്തിട്ട് ഇപ്പോഴും മഴ തന്നെയാണ്.
ചെറുതായിട്ട്
കൊച്ചിന്റെ ആയില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഒരു മോമോസും ഒരു ഫ്രൈഡ് റൈസും ആണ് കേട്ടോ കഴിച്ചേ. അതായത് അവിടെ ഭയങ്കര നമ്മുടെ ഹിന്ദി സിനിമയിലെ പാട്ടിട്ടേക്കാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരെ പോവാം.
ആ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകിയിട്ട് കല്ല് കൊഴുകി നിൽക്കുന്നുണ്ടോ?
ആ മേളീന്നല്ലേ അങ്ങോട്ട് നോക്കി ചിലപ്പോ നല്ല ഒഴുക്കായിരിക്കും അവിടുന്ന്.
ആ
ഏതോ കുന്നെന്തോ ആന്ന് തോന്നുന്നു അല്ലേ?
യെസ്, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഓവുചാല് പോലെ മേളീത്തെ വെള്ളം ഇങ്ങനെ എത്തിക്കുന്നതാ.
ആ, നിറഞ്ഞിട്ടുണ്ടാവും, നിറഞ്ഞിട്ടുണ്ടാവും അത്.
നടന്നിട്ടുണ്ടാവും. നല്ല വെള്ളമുണ്ട് ഇവിടെയൊക്കെ. അപ്പൊ ഇനി അങ്ങോട്ടൊക്കെ എന്തായിരിക്കും അവസ്ഥ?
ഒന്നും പറയാൻ പറ്റിയില്ല, ഒക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
അമ്മേ, ഇനി എല്ലാരും പറയണം മഴ കാണിച്ചു മഴ കാണിച്ചു കേട്ടോ. മഴ കാണിച്ചു എന്ന് പറയാൻ വേണ്ടിട്ടല്ല കേട്ടോ. ഇവിടെ നേപ്പാളിലെ കാഠിന്യം എങ്ങനെയാണ് ഈ മഴയുടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഇത് കണ്ടോ, റോഡ് സൈഡിലൊക്കെയാണ് ഇത്രയും വെള്ളങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ഏതോ ഒരു മലേന്റെ പക്കത്തുനിന്നും കൊണ്ട് ഒഴുകി വരുന്നതാന്ന് തോന്നുന്നല്ലേ. നല്ല വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ, ഇവിടെ കിടക്കുന്നത് കണ്ടോ വെള്ളമൊക്കെ.
നമ്മളതിൽ ഇറങ്ങിയാൽ ചിലപ്പോ നമ്മുടെ സൈലൻസർ വരെ മുങ്ങിപ്പോവും.
നമ്മൾ പെടും കേട്ടോ. നമ്മൾ വലിയ വണ്ടിയൊന്നുമല്ലല്ലോ, നമ്മൾ ചെറുതല്ലേ.
അതെ,
ഈ നാനോയും കൊണ്ട് ഇവിടെ എത്തിന്ന് പറയുമ്പോ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അത്ഭുതമാണ്. നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും അത്രയും അത്ഭുതമില്ല, കാരണം നമ്മളെ കളിയാക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര അത്ഭുതം. നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ ഓടിച്ചെത്തിയോന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെ.
അതും ഈ കുഞ്ഞു വണ്ടിയിൽ വന്ന്.
അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അതൊക്കെ കാണുമ്പോ.
അതെ,
ഞങ്ങള് വണ്ടിയായിട്ട് പെട്ടെന്ന് പോവാനുള്ള കാരണം ഞങ്ങൾ കുറച്ച് മുന്നേ പറഞ്ഞിട്ടേ ഉള്ളേ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ കാണുമെന്ന്. ഇത് കണ്ടോ, നേരെ സൈഡ് റോഡ് സൈഡാണ്, അവിടുന്ന് ഇടിഞ്ഞു പോന്നേക്കുവാ കേട്ടോ. അപ്പൊ അങ്ങോട്ടൊക്കെ സ്ഥിതി മാറുമായിരിക്കുമല്ലോ. ഇത് ഇവിടെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
അതാ ഞാൻ പിന്നെ ഇന്ന് തന്നെ പോണെന്ന് പറയാൻ കാരണം അത് എന്താണെന്നറിയോ?
ആ
നമുക്ക് ഇനിയിപ്പോ പോണ വഴിക്ക് എവിടെയെങ്കിലും ഒന്ന് സൈഡ് ആക്കുവാണെങ്കിലും കുഴപ്പമില്ല.
ആ ആ
അല്ലെങ്കിൽ എന്താ സീനെന്നറിയോ? അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പോണ വഴിക്ക് എന്തെങ്കിലും ബ്ലോക്ക് വന്നാല് നമുക്ക് ഈ അമ്പ അത് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഇടിഞ്ഞോണ്ടിരിക്കുവാ. ഇതേ ഇടിഞ്ഞോണ്ടിരിക്കുവാ കേട്ടോ. എൻ്റെ അമ്മേ, നേപ്പാളിലും ഇടിച്ചില്ല ഇടിച്ചില്ല എന്നൊക്കെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ.
അത് കാണുകയും ചെയ്തു.
സീനാണ് ബ്രോ. ഇത് പോലീസുകാരൊക്കെ നോക്കണേ. ഷീനാണ് കുഞ്ഞാറ്റ, ഷീനാണ്. ഇതുണ്ടോ ഇവിടെയൊക്കെ ഇന്ന് വെച്ചേക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും ബ്ലോക്കാന്ന്, ബ്ലോക്കല്ല, ഇത് പോലീസ് ചെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവിടുന്ന് വന്നാലും ഇവിടുന്ന് വന്നാലും ഇവിടെ ചെക്ക് ചെയ്യാണ്ട് അങ്ങോട്ട് കയറ്റി വിടില്ല.
പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതൊക്കെ മണ്ണിടിഞ്ഞ് കിടന്നേക്കുന്നയാ.
എന്താണ്?
ഇപ്പോഴങ്ങോട്ട് ഇടിഞ്ഞിട്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും
സൈഡ് ചേർന്ന് പോകണ്ട, ഈ സൈഡ് ചേർന്ന് പോ. ഇവിടെ പക്ഷെ എന്തറിയോ, ഈ സൈഡ് ചേർന്ന് പോകുന്നും പറയാൻ പറ്റില്ല.
ഇത് താഴെ കുടിയോ?
ഇവിടെ താഴേക്ക് ഫുള്ള് കൊക്കയാ, ഇവിടുന്ന് ഇടിഞ്ഞാലും താഴെ പോവും. എങ്ങനെയായാലും പണിയാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരുതരം ചളി പിടിച്ച മണ്ണാലേ മേളിന്ന് ഒഴുകി വരുന്നത് കേട്ടോ.
അത് കണ്ടോ അതൊക്കെ ഒഴുകുന്നത്? നമുക്ക് ഈ ബസ്സിന്റെ പുറകെ വിടാം.
ഓക്കെ,
ഒരു വലിയ വണ്ടി നമ്മുടെ ഫ്രണ്ടിലുള്ളത് നല്ലതാ.
നല്ലതാ.
പക്ഷേ രണ്ട് സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ കയറി വരുന്നുണ്ട്.
ആ ആ ഇതുണ്ടോ, റോഡിൽ ഫുള്ള് ചെളിയാട്ടോ, മേളിന്ന് ഒഴുകി വരുന്നതാണ്. എവിടെയെങ്കിലൊക്കെ തട്ടിയിട്ട് ഇടിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നതായിരിക്കും അല്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റിയല്ലേ മോളെ.
ഇതുണ്ടോ, എൻ്റെ അമ്മേ, വൻ ചെളി.
ഇതൊക്കെ ഈ ചെളി ഒഴുകണ നോക്കി.
ഇവിടെ വൻ കൊക്ക ഇടിഞ്ഞ്. ഇതൊക്കെ ഇപ്പൊ ഇടിയുന്നതല്ലേ. അത് അവിടുന്ന് ഇടിയുന്നുണ്ട് കേട്ടേ.
ഇതുണ്ടോ, ഇവിടേക്ക് ഇപ്പൊ ഇടിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ജസ്റ്റ് കണ്ട്
ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ കൺമുമ്പിൽ കണ്ടു, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ അമ്മേ
എല്ലാരും സ്പീഡിലാ പോണേ. പക്ഷെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്, പക്ഷെ എന്നാലും എല്ലാവരും അടിച്ചെണിച്ചാണ് പോകുന്നത്.
എന്നാലും ഇത് കണ്ടത് നമുക്ക് പേടിയാന്നേ.
ഇതുണ്ടോ,
ഇതൊക്കെ ഇപ്പൊ ഏതാണ്ട് പൊളിഞ്ഞ
ഇത് അവിടുന്ന് വരുന്ന വെള്ളത്തിന്റെ ആ ഫോഴ്സ് കാരണം പോരുന്നതാ.
ആ കൂടെ ഇങ്ങ് പോരും. ഇവിടെയൊക്കെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ
പക്ഷെ അവര് കണ്ടോ, അവര് പക്ഷെ ഈ ഒരു മതിൽക്കെട്ടിന്റെ മേളിൽ അവിടെ വലിയൊരു മതിൽ പോലെ ഇല്ല
അവർക്ക് പേടിയില്ല, പക്ഷെ നമുക്ക് അങ്ങനെയല്ല.
നമുക്ക്. പക്ഷെ അങ്ങനെ അല്ലല്ലോ,
നമുക്ക്
ഇവിടെയൊന്നും വഴി തന്നെ ഇല്ല അല്ലേ.
ഇവിടെ പണി നടക്കുന്ന ഏരിയ, എന്നാലുവേ വഴി എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഓ, അതിന്റെ കൂടെ മഴയും കൂടി ആവുമ്പോ സീനാണ്.
അവിടെ തുരങ്കങ്ങൾ വരുന്നുണ്ട്.
ഓ ഓ
അത് വന്നു കഴിഞ്ഞെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട.
തുരങ്കങ്ങൾ വന്നാലും പക്ഷെ ഈ ഇടിച്ചിലുണ്ടാവില്ലേ തുരങ്കത്തിനുള്ളില്?
അല്ല, തുരങ്കത്തിന്റെ ഉള്ളിൽ ഇടിയൂല, നല്ല സെറ്റപ്പ് ആക്കിയല്ലേ ചെയ്യുന്നത്.
ഇല്ല. ആ വഴിപണിയും കൂടി ആയതുകൊണ്ട് പൂത്തിരിയായല്ലേ.
അതെ, ഈ ലോറിക്കാരൻ മുമ്പിലുള്ളത് നമുക്ക് നല്ലതാ.
ഒരു ബസ്സുകാരെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു, പുള്ളി അടിച്ചു പിന്നിച്ചു പോയി.
അവരൊക്കെ സ്പീഡിൽ പോയി, നമുക്ക് അങ്ങനെ സ്പീഡിൽ പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ. ഇതുണ്ടോ, ഒരു കാര്യം കണ്ടിട്ട് വന്ന കേട്ടോ. നമ്മുടെ ആപ്പിളാണെന്ന് തോന്നുന്നു. നിറച്ച് ഈ മരത്തിൽ കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഇതുണ്ടോ, നിറച്ച് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം പറിക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇവിടെ ഒരു ചേച്ചി ഉണ്ട് ഇതിൽ താഴെ കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത്തിരി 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 ആ വലിയൊരു കഷ്ണം അവിടുന്ന് പോകുന്നു.
അത് വലിയൊരു കഷ്ണം പോന്നേക്കുന്നു അല്ലേ?
പക്ഷെ ഇതൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് പോരും, കാരണം പോരാനായിട്ട് നിൽക്കുവാ.
അതൊക്കെ പോരും.
മൊത്തത്തിൽ സീനാണല്ലേ.
അത് ഫുള്ള് അങ്ങനത്തെ ഒരു മണ്ണല്ലേ.
ഒരു തരം അളിയുന്ന മണ്ണാല്ലേ.
ആ
ആ ദേണ്ട ചോളം,
കൊച്ചു ചോളം കണ്ടുപിടിച്ച്.
കൊച്ചൻ ചോളമൊക്കെ കണ്ടുപിടിച്ചോണ്ട് നിൽക്കുകയാണ്.
ഇത് കണ്ട, ഇത് റോട്ടിൽ എന്തിനാ ഇട്ടേക്കുന്നതെന്ന് അറിയോ?
എന്തിനാ അങ്ങോട്ട്?
വെള്ളം ഒഴുകി അതിലേക്ക് തന്നെ ചാടാൻ വേണ്ടിയാ, ചാലിലേക്ക്.
ഓ,
അതിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഓ, ഇനി ഫുള്ള് കോടയാണല്ലോ.
അപ്പൊ റോഡ് ബ്ലോക്ക് പോണേ, ഇനിയൊന്നും കാണുമില്ല ബാക്കിയുള്ളൂ.
അതെ, അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളൊരു ടൗണിലേക്ക് എത്തിട്ടോ. ടൗണിൽ ശരിക്കും പറഞ്ഞാൽ ടൗണിന്റെ മേളിലേക്ക് നല്ല മലകളുണ്ട്, ഒന്നും കാണുന്നില്ലേ, ഫുള്ള് മഞ്ഞിട്ടോ.
ഫുള്ള് മഞ്ഞ് മാത്രം.
പക്ഷെ നല്ല വൈബില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ കേട്ടോ.
ഈ സൈഡൊന്നും നോക്കി, എൻ്റെ പൊന്നെ, ഇതാണ് ഭംഗി.
അവിടെയൊക്കെ വീടുകളുണ്ട്, അതാണ് അത്ഭുതം. ഇനി ഈ മലകളിലൊക്കെ വീടുകൾ കാണുമ്പോ ഉള്ളിലൊരു കാളല് പോലെ.
അതൊക്കെ ഗ്രാമങ്ങളാ.
ആ പക്ഷെ അവരവിടെ നിൽക്കുന്നവരെ സമ്മതിക്കണമല്ലോ, പേടിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ.
പിന്നെ ഒരു സംഭവം കണ്ട് ഞാൻ നിർത്തിയതാണ്. ഇത് നോക്കിയേ, എൻ്റെ പൊന്നെ, ഈ വെള്ളം ഒഴുകുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. അപ്പുറത്ത് ഫുള്ള് ചോളം, അതേപോലെ നെല്ല് വയലുകളാണ് മൊത്തം, കൃഷി വയലുകളാണ് മൊത്തം. അതുകൊണ്ടോ ഫുള്ള് കോട കയറിയിട്ട് അങ്ങനെ മേളിലേക്കൊന്നും കാണുന്നില്ല, മൊത്തം മഞ്ഞ് മൂടി നിൽക്കുവാണ്. ഇഷ്ടംപോലെ വണ്ടി പോകുന്നുണ്ട്, അത് തന്നെ വലിയൊരു സമാധാനം. നമ്മൾ അങ്ങോട്ട് പോയ റൂട്ടിൽ വണ്ടി തീരെ കുറവായിരുന്നു. എന്നാലും എനിക്ക് ഇത് ഒഴുകുന്ന കണ്ടിട്ടാണ്. അബ്ബാ,
ഇതുണ്ടോ ഞങ്ങളുടെ മുന്നിലേക്ക് ഇപ്പൊ ഉരുണ്ട് കെട്ടി വീണതാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞുതായിട്ട് ഇങ്ങനെ ഒഴുകി വീഴുന്നുണ്ട്.
അതല്ല, ഇത് നോക്ക്
എൻ്റെ അമ്മേ, ചില്ലറ കല്ലുകളൊന്നുമല്ല വീഴുന്നേലെ. അവിടുന്ന് ഒരു തുളഞ്ഞിട്ട് ഇങ്ങോട്ട് വീണത്.
ആൻസി, നമ്മുടെ അച്ചാനിപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അലക്സ് അച്ചാനി.
ആ ആ ആ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടേ.
ആ, നമ്മള് വീഡിയോ എടുത്തില്ലെന്നുള്ള അച്ചാനിയൊക്കെ.
ആ ആ
അപ്പൊ നമ്മള് സിക്കിം ഭാഗത്തേക്ക് ഇറങ്ങാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, ഒന്നും നടക്കില്ല.
ആ ഏ
അവിടെയൊക്കെ വഴി പോയിട്ട് ആൾക്കാരെയൊക്കെ മണ്ണിന്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുത്തോണ്ടിരിക്കുക. അവരാ റൂട്ടാണ് ഇറങ്ങിയത്.
ആ ആ
അവര് ജസ്റ്റ് കഴിച്ചില്ലാന്ന്. അവരങ്ങോട്ട് ഒരു ഹൈവേന്ന് അങ്ങോട്ട് ചെന്നതും ബേക്ക് ഫുള്ള് ഇടിഞ്ഞ് റോഡടക്കം പോയിരുന്നു.
ആ എൻ്റെ അമ്മേ,
എന്നിട്ട് ആൾക്കാരെയൊക്കെ മണ്ണിന്റെ അടിയിൽ നിന്നൊക്കെ എടുത്തോണ്ടിരിക്കുക ഈ സിക്കിമിലും അങ്ങനത്തെ സ്ഥലത്തൊക്കെ.
എടുത്തോണ്ടിരിക്കുക. നമുക്കേ
നമുക്ക് ശരിക്കും നോർത്ത് ഈസ്റ്റ് പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, പപ്പേനെയും അമ്മേനെയും കാണണം.
നമുക്ക് വീട്ടിൽ പോവാം, അതാ നല്ലത്.
നോക്കിയേ, ഇവിടെയൊക്കെ ഇത് കാണുമ്പോ ഉണ്ടല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് വിളിക്കാത്തവനും ദൈവത്തിനെ വിളിക്കും.
ദൈവത്തെ വിളിച്ചു പോകും.
കാരണം ഏതൊരു നിരീശ്വരവാദിക്ക് പോലും വിളിക്കേണ്ട വിളി കറക്റ്റ് എവിടുന്ന് വിളിക്കണം എന്ന് അറിയേണ്ട സമയമാണ് ഇപ്പൊ കേട്ടോ. ഇതൊക്കെ ഇതുകൂടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ?
നമ്മൾ അതുമല്ല, നമ്മള് ബീഹാറിലേക്ക് ഇറങ്ങാൻ നോക്കിയതാ. അപ്പൊ ബീഹാറിലെ അവിടെയാണ് വെള്ളപ്പൊക്കം കാണിക്കുന്നത്.
ആ, അത് ഒട്ടും നടക്കില്ല. ആ, അവിടെയാണ് വെള്ളപ്പൊക്കം കാണിക്കുക. അത് മാത്രല്ല, നമ്മളാ വന്ന വഴി നമുക്കറിയാലോ.
ആ അയ്യോ, ഇത് ഒരു രക്ഷയില്ലാത്ത വഴിയാ.
അതിൽ കൂടെ പിന്നെ പോകുന്ന കാര്യത്തെ പറ്റി വെറുതെ ചിന്തിക്കണ്ട.
ഇത് പിന്നെ വണ്ടികളെങ്കിലും വരുന്നുണ്ട്.
ആ, ആൾക്കാർ നാല് ആൾക്കാരെങ്കിലും കാണാം.
അതെ,
അയ്യോന്നൊന്ന് പറയുമ്പോ ഭാഷ അറിയില്ലെങ്കിലും ആ ആൾക്കാരുണ്ട്.
ഓടി വരാനൊരാളുണ്ട്.
ഇതുണ്ടോ, വൻ മരങ്ങളൊക്കെ മേളിൽ നിന്ന് താഴോട്ട് പോകുന്നുണ്ട്, മാറ്റിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ?
അത് ചെറിയ മര,
ആ, അല്ല പക്ഷെ അതിന്റെ പകുതി എടുത്ത് കളഞ്ഞല്ലേ.
ആ നീട്ടമുള്ള മര.
അത്യാവശ്യം നല്ല മരോ. എൻ്റെ അമ്മോ, ഇത് കണ്ടോ, ഇതിന്റെ മേളിൽ ഇത് കണ്ടോ വന്ന് കിടക്കുന്നത് കണ്ടോ.
ഇത് കണ്ടോ, ഇത് മേളിൽ നോക്കിയേ.
ഇതെല്ലാം ഇനി അവര് മാറ്റും കേട്ടോ. പിന്നെ മാറ്റാൻ ഇങ്ങനെ അടുത്തടുത്ത ആൾക്കാർ നിൽക്കുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ JCBയും പോലീസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
എന്നാലും എത്രയൊക്കെ അവർ നിന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
ഇന്ന് കാര്യമൊന്നുമില്ല.
പോരാനുള്ളത് ഇങ്ങ് പോരും.
പോരാനുള്ള പോരുന്ന മാത്രല്ല, ഈ അതിന് തൊട്ട് താഴെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരെങ്ങനെ ഒരു
അത് ഈ നമ്മളാ പോകുന്ന ആ പുഴേന്റെ സൈഡിൽ കൂടിയാ എന്നാ ജാതി വെള്ളം അതിൽ ഒഴുകുന്നതെന്നറിയോ?
ആ അത് ഈ മലമ്പ്രദേശത്ത് ഒഴുകുന്ന മുഴുവൻ വെള്ളം ഇവിടെ എത്തൂലേ?
ആ മേളിത്തെ മൊത്തം വെള്ളം ഇതിൽ കൂടി താഴേക്ക് പോണേ. ഇതുണ്ടോ ഈ സൈഡ് നോക്കി?
അമ്മേ, കുത്തി ഒലിച്ചൊക്കെയാണല്ലോ പോകുന്നേ.
ആ അതിൽ കാണാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ ചെറുതായിട്ട് കണ്ടു.
നീ കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ഇല്ല, ഇത് കണ്ടോ, മഴയത്ത് വണ്ടി മറിഞ്ഞു കേട്ടോ. എൻ്റെ അമ്മേ, പോലീസൊക്കെ.
അതേ
എൻ്റെ അമ്മോ, നമ്മള് വീഡിയോ അല്ല, നമ്മള് വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴും നോക്കിട്ടോ.
അവര് നോക്കുക നമ്മൾ ഇത്ര കുഞ്ഞു വണ്ടി.
പക്ഷെ വലിയ ലോറിയാണല്ലോ, അതെന്തുറ്റായിരിക്കും?
വലിയ ലോറിയാ അത്. അത് എനിക്ക് തോന്നുന്നത് സ്ലിപ്പായതാണോ, അല്ലെങ്കിൽ പുള്ളി സൈഡാക്കാൻ നോക്കിയപ്പോ ആ ഓബിജാലിലേക്ക് ചാടിയതായിരിക്കും.
ഏയ് അങ്ങനെയല്ല, സ്പീഡിൽ വന്ന് വീണേക്കുന്ന എന്തോ ആണ്.
ആ ചിലപ്പോ കൺട്രോൾ കിട്ടുകയാണ്, ബ്രേക്ക് പോകുന്ന ഇങ്ങനത്തെ മഴേന്റെ അല്ല, ഈ ചുരം ഇറങ്ങുമ്പോ ചില വണ്ടികൾക്ക് ഈ ബ്രേക്ക് തന്നെ താങ്ങി വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പോകും.
ഇങ്ങനത്തെ മഴയും കൂടിയല്ലേ. ഏ ആ ആ
ഇപ്പൊ ഈ നാനോന്റെ കേസ് പറയുകയാണെങ്കിൽ നാനോയ്ക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ ആ
ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിക്ക് ബ്രേക്ക് കുറയും.
ആ
അതുകൊണ്ട് മാക്സിമം നമ്മൾ ഗീറേലേ താങ്ങാവുള്ളൂ.
താങ്ങാവുള്ളൂ.
അത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞൊരു അറിവ് കേട്ടോ. എനിക്കങ്ങനെ നമുക്കങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും അങ്ങനെയല്ല, നമുക്ക് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണല്ലോ.
നല്ലതാ ഈ മഴയത്തും കൂടെ.
ആ നമ്മുടെ വയനാടൻ ചുരം അങ്ങനത്തെ ചുരമൊന്നും അല്ലല്ലോ.
കിട്ടാ മാറണ്ട കിട്ടാ. ഇത് കണ്ടോ, പുഴയിലൊക്കെ ഒഴുകുന്ന ഒരു വെള്ളം കണ്ടോ, എന്നാമാതിരി ഒഴുക്കാം. അതും ചള്ളി വെള്ളം എവിടേക്കോ നന്നായിട്ട് പൊട്ടി ഒഴുകിയിട്ടുണ്ട് കേട്ടേ.
അതാണ് ഇങ്ങനെ ചെളി വരുന്നത്.
അതാണ് ഇത്രയും ചെളി വരുന്നത്. അല്പം ഉള്ളില് മലമ്പ്രദേശത്തൊക്കെ അല്പം പൊട്ടിയിട്ടുണ്ടാവും. ഇവരൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ടോ?
ആ അല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനിവിടെ ചെറിയൊരു സംഭവം കണ്ട് നിർത്തിയതാണ്. അതായത് ഒരു തൂക്കുപാലം. ആ തൂക്കുപാലത്തിൻ്റെ താഴെ കൂടിയാണ് നമ്മൾ ഇത്ര നേരം കണ്ട ആ പുഴ ഒഴുകുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാരണം മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ പൊന്നെ, ഇതാണ് സംഭവം കേട്ടോ. ഓ, ആ ഒഴുകണ ഒഴുക്ക് നോക്ക്, എന്നാ ജാതി ഒഴുക്കാന്നില്ലേ. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഒഴുകി വരുന്നു. പല ആൾക്കാരുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഇത് എവിടെയോ ഉരുള് പൊട്ടിയിട്ടുണ്ട്, അതാണ് സംഭവം. ഇതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ ഈ തൂക്കുപാലം. അമ്പ, ഓ, ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. ഇതുണ്ടോ, ഓരോരോ സാധനങ്ങളൊക്കെ ഒഴുകി വരുന്നു. ചിലവരുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ടേ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് പോവാ കേട്ടോ. കാരണം ഇവിടെ അധികം നേരം ഞാൻ നിൽക്കുന്നില്ല. കാരണം ഇനി നമുക്ക് അങ്ങോട്ടുള്ള വഴി ഇതേപോലെ തന്നെ ഡേഞ്ചർ റൂട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇന്ത്യ കയറാൻ നോക്കണം. അവിടെയും മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഇത് പൊട്ടൂല എന്നൊരു വിശ്വാസമുണ്ട്. കാരണം അങ്ങനത്തെ റോപ്പാണ് ഇട്ടേക്കുന്നത്. അങ്ങനത്തെ പേടിക്കേ വേണ്ട. അങ്ങനെ എന്തോ ഒരു ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ കിടക്കുന്ന അവിടുന്ന് വണ്ടികൾ വന്നിട്ടും ബ്ലോക്കായിട്ടുണ്ട്, ഇവിടുന്നും ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നേ ഈ കാണുന്ന മല ഇടിഞ്ഞതിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്നാലും ഫ്രണ്ടിൽ വണ്ടികളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ പെട്ടെന്ന് തന്നെ JCB ഒക്കെ അവിടെ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ അവർ ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വിടും. കാരണം മെയിൻ റോഡാണ്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്ന വഴിയായതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് വീടുകളാട്ടോ. എന്തോരം വീടുകളാണെന്ന് നോക്കിയേ, ഫുള്ള് ഗ്രാമപ്രദേശങ്ങൾ, വീടുകൾ. ഞങ്ങൾക്ക് ഇതൊക്കെ കയറി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ, ഞങ്ങളും വണ്ടി നിർത്തിയേക്കുന്നത് എവിടെയാണെന്ന് നോക്ക്, ഇവിടെയൊക്കെ ഇടിഞ്ഞു പോകുന്നുണ്ട്. ഈ സൈഡൊക്കെ കണ്ടില്ലേ. എന്തായാലും പോകാൻ തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, തുടങ്ങിയിട്ടില്ല.
അപ്പൊ ഞങ്ങളുടെ ബ്ലോക്ക് അങ്ങനെ ചെറുതായിട്ടൊന്ന് മാറിട്ടോ. സംഭവം എന്താന്ന് വെച്ചാൽ കണ്ടോ, ഈ മല മൊത്തത്തിൽ ഇങ്ങോട്ട് പോകുന്നു. മൊത്തത്തിലല്ല, ഒരു പകുതി ഭാഗം ഇങ്ങോട്ട് പോകുന്നു. അവിടുന്ന് വണ്ടി ലോറി എന്തോ വെച്ചിട്ടൊന്ന് മാറ്റിട്ടോ, JCB ഒക്കെ വെച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ബ്ലോക്ക് മാറ്റിയപ്പോ വണ്ടി കടത്തി വിടുന്നുണ്ട് കേട്ടോ. എന്റെ അമ്മ,
അതിന്റെ ചോട്ടിലാണ് പോയി നിൽക്കുന്നത് ദൈവമേ.
ഒരു ഭാഗം മൊത്തം ഇങ്ങോട്ട് പോന്നു. അത്യാവശ്യം നല്ല ഇതാണ്.
ഇവിടത്തെ ഈ ഒരു മണ്ണിന്റെ പ്രശ്നമാണ്. അതാണ് മഴ.
ഇത് മണ്ണ് മാത്രല്ലല്ലോ, ഇതൊരു കല്ലും ഉണ്ട്.
കല്ലാണ്, ചീളുകൾ അല്ലേ, ചീള് കല്ലാണ്.
പക്ഷെ അത് ഇത് നിക്കുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, കണ്ട ഇവിടെ തന്നെ ഇത് എപ്പോഴും ഇടിയുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ ആ ഉണ്ട്.
വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുമല്ല വണ്ടികൾ രണ്ടെണ്ണം ഇവിടെ എപ്പോഴും ഉണ്ട്.
ആ എന്റെ അമ്മ അമ്മേ, ഇതൊക്കെ ഇപ്പൊ ഇടിഞ്ഞങ്ങോട്ട് നിന്നതേ ഉള്ളൂ കേട്ടോ.
അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. കണ്ട ഇതൊക്കെ വീഴുന്നുണ്ടോ ഇതൊക്കെ?
അതുകൊണ്ട് മേളീന്ന് ഇങ്ങോട്ട് പോകുന്നു മൊത്തത്തിൽ ഇങ്ങോട്ട്.
ഈ ഒരു ഏരിയ മുഴുവൻ പോകുന്നല്ലേ? പക്ഷെ ഒരു കല്ലാണ്, അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല.
പാവം. ഇത് കല്ല, അത് കഷ്ണം കഷ്ണം കല്ല് പോലെ ഇരിക്കുന്നല്ലേ?
ആ, അതെങ്ങനെയായിരിക്കും പക്ഷെ ഇങ്ങോട്ട് പോരുന്നേ?
അതെങ്ങനെ
ഇതുണ്ട്, ഒരു തരം കല്ലാണ് കേട്ടോ ഇത് മൊത്തം.
ഭാഗ്യം, നമ്മൾ അവിടെ നിന്ന് വിട്ടു.
ഭാഗ്യം. അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇതിന് മുന്നിലൊക്കെ ഇതുപോലെ തന്നെ അവസ്ഥകൾ തന്നെയാ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ, മാറ്റങ്ങളൊന്നുമില്ല. ഏട്ടേ, ഇവിടെ റോഡില്ലല്ലോ,
ആ നല്ല രീതിക്ക് ചാറാണ് അല്ലേ?
ചാറേ ഉള്ളൂ, റോഡില്ല. അയ്യോ, ലോറിയൊക്കെ പോകുന്നുണ്ടോ?
അല്ല, ഇത് നമ്മൾ മേളിൽ കൂടിയാ, കുഴപ്പമില്ല.
അയ്യാ, നല്ല ചെളിയല്ലേ?
പിന്നെ അത് അങ്ങനത്തെ മഴയല്ലേടി ഇന്നലെ തൊട്ട് പെയ്യുന്നത്.
ആ, ഇന്നലെ തൊട്ട് ഒരേ മഴയാണ്. സാധാരണ പെട്ടെന്ന് പെയ്ത് നിൽക്കുന്നതല്ലേ, അപ്പൊ അതുപോലും നിന്നില്ല.
ആ ഇത് പക്ഷെ നിൽക്കുന്നേ ഇല്ല.
പിന്നെ ഇപ്പൊ 2 ദിവസം കൂടെ നമ്മളവിടെ നിന്നിരുന്നെങ്കിലേ പെട്ടേനെ നമ്മള്.
പെട്ടാനെ
ഇത്രയും നേരം നമ്മൾ വന്നിരുന്ന ആ റിവർ മുഴുവനും കൂടി ഒന്നായിട്ടോ. എന്താ ഈ റിവറിന്റെ പേര് ഏട്ടേ?
തൃശ്ശൂലി.
തൃശ്ശൂരി.
ആ
അതെല്ലാം കൂടി ഒന്നായതാണ്. ഇത്രയും നേരം മേളിൽ കണ്ടതൊന്നുമല്ല, ഇതൊരു മുക്കാല് സ്ഥലവും ഒഴുകുന്നുണ്ട് കേട്ടോ.
ഇതാണ് റിവർ.
ഇതിനപ്പുറത്തേക്ക് ഗ്രാമങ്ങളും ഉണ്ട്. പക്ഷെ അവരെങ്ങനെ, ആ അവർക്ക് അവിടെ പാലമുണ്ട്, അവരെങ്ങനെയായിരിക്കും പോകുന്നതെന്ന് പറയാൻ വേണ്ടി വരുമായിരുന്നു.
അവിടെ പാലം ഉണ്ടല്ലോ.
അപ്പോഴാണ് പാലം കണ്ടത്. പക്ഷെ നല്ല വെള്ളല്ലേ.
ഇതൊരു രക്ഷയില്ലാത്ത വെള്ളം കേട്ടോ. ഇതിലൊക്കെ നമ്മുടെ വണ്ടിയൊക്കെ ചെന്നാൽ വണ്ടി ഒഴുകിക്കൊണ്ട് പോവുള്ളൂ. അങ്ങനെയല്ലേടി ഞാൻ പറയാ.
ആ, ഇതുണ്ടോ, ഇപ്പം കൊണ്ട് ഇടിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം ആ ഒരു കുറച്ച് നേരം മുന്നേ വരെ ഇവിടെ മഞ്ഞൊന്നും അല്ലായിരുന്നു, ഇപ്പൊ മഞ്ഞയാക്കി. അതിന് കുറച്ചപ്പുറത്തേക്ക് റെഡൊക്കെ ആട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ആ മാപ്പിലാണ് കേട്ടോ.
മഞ്ഞാന്ന് പറഞ്ഞ മാപ്പിലാണേ.
ഇവിടെ അത്യാവശ്യം നന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓ ഇവിടെ ചാറാണല്ലോ.
എൻ്റെ അമ്മേ, ഇത് കണ്ടോ, മുന്നോട്ടൊക്കെ അങ്ങനെ തന്നെയല്ലേ,
ആ ഫുള്ള് അങ്ങനെയാ.
എല്ലാ സ്ഥലത്തും ഇടിഞ്ഞിടിഞ്ഞ് കിടക്കുക കേട്ടോ.
നമ്മുടെ ഗ്ലാസ് ആകെ അലമ്പായി, അതിലുള്ള വെള്ളവും തീർന്നു.
വെള്ളം തീർന്നല്ലേ.
ആ
അങ്ങനെ ഞങ്ങളുടെ അടുത്തൊരു ബ്ലോക്കിൽ പെട്ടു കേട്ടോ.
അതിനിടയ്ക്ക് കയറി പോണുണ്ടോ?
അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ, അതേപോലെ നല്ല നല്ല ചേട്ടന്മാർ വന്ന് ഇടയ്ക്ക് കയറി പോവേ.
അപ്പോൾ പിന്നെ അടുത്ത ബ്ലോക്ക് ആവും.
കുറേ നേരമായിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. മണ്ണിടിച്ചിൽ എന്തോ ആണ്, ഫ്രണ്ടിൽ മാറ്റുന്നുണ്ടാവും, പക്ഷെ നല്ല എന്തോ പണിയാണ്. സൈഡിൽ ഈ സൈഡിലൊക്കെ കണ്ടു ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്, ഈ ലോറീൻ്റെ തൊട്ട് സൈഡിലൊക്കെ.
അപ്പൊ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇന്ന് എവിടെയെങ്കിലും നമ്മൾ സൈഡാക്കുന്നതായിരിക്കും ബുദ്ധി അല്ലേ?
ആ, ഫുള്ള് ഇതുപോലെ തന്നെ ആയിരിക്കും.
ഇനി നമുക്ക് എത്ര ദൂരം കാണിക്കുന്നേ?
ഇനി നമുക്ക് 171 കിലോമീറ്റർ.
ഇതുണ്ട് ഇവിടുത്തെ ആ വെള്ളം ഒഴുകുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ?
സൈഡിൽ കൂടിയാണ് കേട്ടോ പുഴ ഒഴുകുന്നത്,
ആ പുഴയുടെ സൈഡിൽ കൂടി തന്നെയാണ് നമ്മൾ ഫുള്ള് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 2 മണിക്കൂർ ഈ ബ്ലോക്കിൽ കിടന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് തിണ്ട് മൊത്തം ഇങ്ങനെ ഇടിഞ്ഞ് റോട്ടിലേക്ക് കിടക്കുന്നതാണ് പ്രശ്നം. ഇപ്പം ഞങ്ങൾ വണ്ടി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു സൈഡ് മൊത്തം ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പൊ വണ്ടി നമ്മളെ വിട്ടേക്കുന്നത്. വിട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഒരു 100 മീറ്റർ
പക്ഷെ ഇവിടെയൊക്കെ കണ്ടാണ്ടല്ലോ പേടിച്ചു പോകും. ഇത് കണ്ടോ, സൈഡിലൊക്കെ ഫുള്ള് ഇതുപോലെ ഇടിഞ്ഞ് കിടക്കുക കേട്ടോ. ഇതാ മാറ്റിയ വണ്ടി പോകുന്നതേ ഉള്ളൂ അല്ലേ.
JCB.
വലിയൊരു സമയം ആയിട്ടില്ല കേട്ടോ വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട്.
ജിയയുടെയാ. ആ, ഇതിനിടയ്ക്കും കുറെ പേര് കുത്തി കയറ്റുന്നുണ്ടെന്ന്. അവരാണ് ഈ ബ്ലോക്ക് കൂടുതലാക്കുന്നത്.
ഇപ്പൊ ഇവിടുന്ന് ഒരു ഞങ്ങളുടെ മുന്നിൽ തന്നെ ഒരു 3 വണ്ടിക്കാരെ അങ്ങോട്ട് കടന്നു പോയിട്ടോ. അവര് ഞങ്ങളുടെ മുന്നിൽ വന്ന അവന്മാര് കുത്തി കയറ്റി വെച്ചതാട്ടോ.
ഞങ്ങൾ പിന്നെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം നമുക്ക് അത്ര തിരക്കില്ല. കാണുമില്ല. അതാ
ഇതുണ്ടോ, എത്രയോ ഇറ്റാച്ചികളും ഇതൊക്കെയാണ് പോകുന്നത് കേട്ടോ.
ഷവലാണ്, വലിയ ഷവല്.
അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങോട്ട് ഇടിഞ്ഞ് വീണിട്ടുണ്ട്.
പിന്നെ അല്ല, ഇത്ര നേരം ബ്ലോക്ക് ആവില്ലെന്ന്.
ഇത്രയും വേഗം 2 മണിക്കൂറാണ് കേട്ടോ ഞങ്ങൾ ബ്ലോക്കിൽ കിടന്നത്. അപ്പൊ ആ മണ്ണൊക്കെ എങ്ങോട്ട് എടുത്തിട്ടുണ്ടാവും?
ഈ ചേട്ടൻ എന്ത് വിശ്വസിച്ച് ഇവിടെ നിൽക്കണേ?
ആവോ, ഇത് എന്തെങ്കിലും ഉദ്യോഗസ്ഥനായിരിക്കും ചേട്ടേ. ഇവിടുന്ന് ഇനി താഴോട്ട് എടുത്തിട്ടുണ്ടാവോ? ഇവിടുന്ന് താഴെ വലിയ പുഴയാ, ആ തോടാണ് കേട്ടോ, അതിലേക്ക് ചിലപ്പോ എടുത്തിട്ടുണ്ടാവും അല്ലേ?
ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
പക്ഷെ ഇതൊക്കെ ഈ കമ്പികൾ, ഇവിടെ ലൈൻ കമ്പികളൊന്നും കാണത്തില്ല, നമുക്ക് കാണാം. ലൈൻ കമ്പികൾക്കൊക്കെ ഒരു ഓർഡർ അല്ലാത്ത പോലെയല്ലേ നിൽക്കുന്നത്.
ഓ, ലോറികളൊക്കെ വരാൻ തുടങ്ങി, ഇനി പേടിക്കാനില്ല.
ലോറികളൊക്കെ വരാൻ തുടങ്ങി. ഇവിടെയൊക്കെയാണ് കേട്ടോ ആ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. മെയിൻ ബ്ലോക്കുകളുടെ സ്ഥലം ഇതായിരുന്നു കേട്ടോ.
പക്ഷെ എന്നാലും കല്ലുകൾ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറ്റേ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ വീഴുന്നുണ്ടേ.
പിന്നെയും ബ്ലോക്കായോ?
പിന്നെയും ബ്ലോക്ക് ആയോ അതോ കറക്റ്റ് സ്ഥലത്തുമാണല്ലോ. ഇതുണ്ടോ ഇടിഞ്ഞിങ്ങോട്ട് പോന്നേക്കും കേട്ടോ. എൻ്റെ അമ്മോ, കാണാൻ തന്നെ പറ്റുന്നില്ല.
അങ്ങനെ ഞങ്ങൾ നേപ്പാളിലെ ഡെയർ ചോക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. അതായത് ആ തൊട്ട് അവിടെ തന്നെയല്ല, അവിടുന്ന് കുറച്ചും കൂടി മാറിയിട്ട് റോഡ് സൈഡിലായിട്ട് ഞങ്ങൾക്കൊരു ചെറിയ റൂം കിട്ടി. 1500 രൂപ നേപ്പാളി മണി. ഞങ്ങൾ കുറേ നേരം ബ്ലോക്കിൽ കിടന്നു.
കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു 2-2.5 മണിക്കൂർ.
മണിക്കൂർ നേരം ഞങ്ങൾ ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നു. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ മരണത്തെ നേരിൽ കണ്ടുള്ള യാത്ര എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, ഞങ്ങൾ നോക്കി,
അങ്ങനത്തെ സംഭവങ്ങൾ. ആൻസിയൊക്കെ ഞാൻ നോക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കും.
ഞങ്ങൾ
കാരണം നമ്മളിങ്ങനെ ഓടുമ്പോൾ തന്നെ കല്ലുകൾ ഇങ്ങനെ റോഡിലേക്ക് വന്ന് വീഴുന്ന കാണാം നമ്മുടെ നേരെ മുമ്പിൽ. വണ്ടിക്കെട്ടെങ്ങാനും തട്ടിയുള്ള അവസ്ഥ. ഇനി നമുക്ക് 170ഓളം കിലോമീറ്റർ നമുക്ക് നാളെ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാത്രി നമ്മൾ പകല് നമുക്കൊരു ധൈര്യം, രാത്രിക്ക് ഒരു ഇച്ചിരി സീനാണ്.
പകലെന്ന് പറയുമ്പോ അതൊരു ഇതാണ്.
അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ ടീം ഇവിടെ ഇരുന്ന് പരിപാടി എന്തൊക്കെയോ തുടങ്ങി.
ചിപ്സ്
ആ വിങ്ക തിന്ന.
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ ഒരു പ്രാവശ്യമേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വന്ന ഉടനെ ഈ കവർ കണ്ടപ്പോ ഒന്നും മേടിച്ചു തരുമോ ചോദിച്ചു. പാവല്ലേ എന്ന് വെച്ചിട്ടോ.
അപ്പോൾ ഇനിയും അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് വരുന്നോടം വരേക്കും.
ബൈ.
ബൈ.